അസ്സലാമു അലൈക്കും. ദിയ ഫാത്തിമ ഉപ്പയാണ്. പിന്നെ വീഡിയോയും കാര്യങ്ങളൊന്നും ആയിട്ടില്ല. ചെറിയ രണ്ട് മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ചോദിക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ടാണേ. പിന്നെ അത് ജുനൈദിനോട് ജുനൈദിനോട് ചോദിക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഞാനും എൻ്റെ വൈഫും ഇവന് ഇടുന്ന എല്ലാ വീഡിയോയിലും കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ അത് ഇവൻ മായ്ച്ചല്ല, ഡിലീറ്റ് ആയി കളയാ. ഒരു കമൻറ്റും അവൻ അവിടെ വെക്കുന്നില്ല, വെക്കുന്നേ ഇല്ല. പിന്നെ പിന്നെയുള്ള കാര്യം എന്ന് വെച്ചാൽ എന്ന് റഫീഖിനെ ഇങ്ങനെ കുറ്റം പറയുന്നുണ്ട്. അപ്പോൾ റഫീഖിൻ്റെ കാര്യം എന്ന് വെച്ചാൽ എന്നോട് ആ വ്യക്തി ചോദിച്ചതാ, ഇവനോട് ചോദിക്കാൻ പറഞ്ഞ ഇവനോട് ചോദിക്കാൻ പറയുന്ന കാര്യം എന്നോട് ചോദിച്ചതാണ്, ചോദിക്കാൻ വേണ്ടി പറഞ്ഞു. ഞാൻ അവരെക്കുറിച്ച് ഇന്നലെ ഒന്നും പറയണ്ടെന്ന് വെച്ചതാണ്, അപ്പോൾ അങ്ങനെ ഒഴിവാക്കിയത്. അപ്പോൾ ചോദിക്കേണ്ട കാര്യങ്ങൾ ജുനൈദിനോട് നിങ്ങൾ കാണുന്ന ആൾക്കാർക്ക് ചോദിക്കാം. ഞാൻ ചോദിക്കുമ്പോഴാണ് എൻ്റെ കമൻറ്റ് ഡിലീറ്റ് ആയി കളയുന്നുണ്ട്, എൻ്റെ വൈഫ് ചോദിക്കുമ്പോൾ ഓളെ കമൻറ്റ് ഡിലീറ്റ് ആയി കളയുന്നുണ്ട്. പിന്നെ ഓൻ എല്ലാ ഡീറ്റെയിലും ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നത് തെളിവൊന്നും കാണിക്കാണ്ട് ഇങ്ങനെ വളവളാന്ന് പറഞ്ഞു പോകാം, പറഞ്ഞില്ല. ഞാൻ ഞാൻ എത്രയോ കമൻറ്റുകൾ വിട്ടിട്ടുണ്ട്. എന്തുകൊണ്ട് ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടി ഇടുന്ന കമൻറ്റ് അവന് മറുപടി തരേണ്ടതാണ്, പക്ഷെ അവൻ മറുപടി തരില്ല, ഡിലീറ്റ് ആയി കളയാ. എൻ്റെ ഓളെ ഫോണിൽ നിന്ന് അയച്ചപ്പോൾ ഡിലീറ്റ് ആയി കളയാ. പിന്നെ ഓൻ ചോദിക്കാൻ പറഞ്ഞ ഒരു കാര്യം, പിന്നെ റഫീഖായിട്ട് ആദ്യമൻ തെറ്റുന്നതിൻ്റെ കാരണം ഒന്ന്, മലപ്പുറം ഏതോ ഒരു അനാഥ മന്ദിരം പോലെ നടത്തിക്കാൻ ഇവന് കിട്ടിയ വീടിൻ്റെ അത് ബിസിനസ്സായിട്ട് നടത്തിയിട്ട് പൈസയാക്കാം എന്ന് പറ നമുക്ക് നല്ല പൈസയാക്കാം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ റഫീഖില്ല ഞാനില്ല അതിനൊന്നും പരിപാടിക്ക് ഞാനില്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് ഒന്നിവൻ തെറ്റുന്നത്, റഫീഖായിട്ട് ഇവൻ കൂടുതൽ അകലുന്നത്. രണ്ടാമത്തെ തെറ്റുന്നതിൻ്റെ കാരണം ഡി എൻ എ ടെസ്റ്റിനായി ബന്ധപ്പെട്ട് ഞാൻ ചെയ്ത വീഡിയോ, ആ ഞാൻ ചെയ്ത വീഡിയോ വേറെ ഒരു പെണ്ണുങ്ങൾ വീഡിയോ ചെയ്തതിൻ്റെ പേരിലാണ് രണ്ടാമത് തെറ്റുന്നത്. ഓനെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് രണ്ടാമത് ഈ വോയിസും കാര്യങ്ങളൊക്കെ വരാനുള്ള കാരണം അത് ഇന്നലെ പറയാൻ മറന്നുപോയതാണ്. അപ്പോൾ അതെന്താന്ന് വെച്ചാൽ ഒരു കുട്ടീനെ കണ്ടെത്തി എന്ന് പറഞ്ഞു. ഇന്നിവൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ കുട്ടീനെ നമ്മൾ ഇങ്ങനെ പറഞ്ഞിട്ട് കാണാതാക്കും. ഓൻ ആള് ഉടായിപ്പാ ശരിക്ക്. ഓൻ പറഞ്ഞ ആ വീഡിയോയിൽ ഇവള് പറഞ്ഞ ഡി എൻ എ മാത്രമേ ബാക്കിയുള്ളൂ. എനിക്ക് എൻ്റെ കുടുംബത്തിനൊരു ഫോട്ടോ മാത്രം അയച്ചിട്ടുണ്ട്, എവിടെ എന്താണെന്നും പറഞ്ഞിട്ടില്ല. ഡി എൻ എ മാത്രം ബാക്കിയുള്ളൂ എന്ന് ഞാൻ അവളോട് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞ വാക്കെന്താന്ന് വെച്ചാൽ രണ്ട് മണിക്കൂർ ജുനൈദുമായിട്ട് സംസാരിച്ച് എല്ലാ ഡീറ്റെയിലും ജുനൈദ് തന്നതിന് ശേഷമാണ് ഞാൻ ഡി എൻ എ എന്ന് പറഞ്ഞതിൽ വീഡിയോ ചെയ്യുന്നത് അവൾ പറഞ്ഞു. അവളോട് ചോദിച്ചു നോക്കാം, ജുനൈദിനോട് ചോദിച്ചു നോക്കാം. അവൾ പറഞ്ഞു ഇപ്പൊ കുട്ടീൻ്റെ ഉപ്പയെ ഞാനറിയാത്ത കാര്യങ്ങൾ രണ്ട് മണിക്കൂർ ഓനെ വിളിച്ച് പറഞ്ഞതിൻ്റെ ഓളോട് വിളിച്ച് പറഞ്ഞിട്ട് അത് ഓള് വീഡിയോ ചെയ്തെന്ന് പറഞ്ഞു. അത് റഫീഖ് ചോദിച്ചപ്പോൾ ലാസ്റ്റ് അവൻ പറഞ്ഞു പറഞ്ഞതെന്ന് വെച്ചാൽ അത് സാറില്ല, അത് അവക്ക് പിന്നെ സുഖമില്ലാത്ത ആങ്ങളെ ഒരു മകളും ഉള്ളത് കൊണ്ട് അവർക്ക് റീ റഫീഖ് തന്നെ പറഞ്ഞാന്നേ, അവർക്ക് റീച്ച് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തതാ, എൻ്റെ ചാനൽ തന്നെ ഞാൻ കൺട്രോൾ ചെയ്യുന്ന ചാനൽ തന്നെ അത് പറഞ്ഞു.
ആ വ്യക്തി തന്നെയാണ് ഈ ഷഹാന എന്ന് പറഞ്ഞ വ്യക്തി തന്നെയാണ് എല്ലാ വീഡിയോക്കും അടിയിൽ കമൻറ്റ് ഇടുന്നത് ജുനൈദിനെ സപ്പോർട്ട് ചെയ്തിട്ട്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ ധൈര്യമായിട്ട് ചോദിക്കാം, അതിന് മറുപടി അവൻ പറയട്ടെ. റഫീഖ് വരും, റഫീഖ് പറഞ്ഞു തരും. എന്നോട് കുത്തിത്തിരിപ്പുണ്ടാക്കില്ല, റഫീഖ് ബാക്കി എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും ഇൻഷാ അല്ലാ. പിന്നെ ഞാൻ ഇതിനൊന്നും മറുപടി റിട്ടേൺ ആയിട്ട് വരണമെന്ന് ഉദ്ദേശിച്ചില്ല, പക്ഷെ നിങ്ങൾ ചോദിക്കേണ്ട ചോദ്യം മാത്രം ഒന്ന് പറഞ്ഞു തന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചോദിക്കാം, ഈ കാരണങ്ങളൊക്കെ ഉള്ളതാണോ എന്ന് ചോദിക്കാം, അതിന് മറുപടിയായിട്ട് റഫീഖ് വന്നോളൂ ഇൻഷാ അല്ലാ. പിന്നെ എന്നോട് സംസാരിക്കാൻ ഞാൻ ചോദിച്ചിട്ട് അവൻ സംസാരിക്കാൻ നിന്നിട്ടില്ല. ഇന്നലെ ഒരു സ്ത്രീനെ വെച്ച് വിളിച്ചിട്ട് അവൻ സംസാരിച്ച് നമ്മളൊരു കോംപ്രമൈസ് ചെയ്യാന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതിനില്ലാന്ന് പറഞ്ഞു. എന്നെ അറിയിക്കാത്ത, എൻ്റെ കുട്ടിൻ്റെ കേസിൽ എന്നെ അറിയിക്കാത്ത കാര്യം ഡി എൻ എ വരെ ആ പെണ്ണിനോട്, ആ ബ്ലോഗ് ചെയ്യുന്ന പെണ്ണിനെ റീച്ചാക്കി കൊടുക്കാൻ വേണ്ടി പറഞ്ഞ വ്യക്തി റഫീഖ് തന്നെ എന്നോട് ചോദിക്കാൻ പറഞ്ഞതാണ്. ആ വ്യക്തിയോട് ഇവർ എത്ര ഇതുണ്ടെങ്കിൽ ആ വ്യക്തിനായി കമൻ്റ് ഇടുന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ചോദിക്കാം. പിന്നെ ആ വീടിൻ്റെ ആ ഈ രണ്ട് കേസായിട്ടില്ലാന്ന് ഇവർ പറഞ്ഞ് തെറ്റുന്നത്, പിന്നെ ഒന്നര മാസം വൈകിപ്പിച്ചതും അതും നിങ്ങൾക്ക് ചോദിക്കാം. റഫീഖ് ഇൻഷാല്ല എന്തായാലും വരും. അവസാന ഘട്ടത്തിൽ റഫീഖ് പറഞ്ഞു ഞാൻ എന്തായാലും വരും, എവിടം വരെ എത്തും നോക്കട്ടെ, എന്നിട്ട് ഞാൻ വരാമെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഇൻഷാല്ല നിങ്ങൾ ചോദിക്കണം നിർബന്ധമായിട്ട്. ഞാൻ ഞാനും എൻ്റെ വൈഫെല്ലാം കമൻറ്റ് ഇടുമ്പോൾ അവനത് ഡിലീറ്റ് ആയി കളയുന്നു, അവിടെ വെക്കുന്നില്ല. അവൻ്റെ എല്ലാത്തിലും ഒരുപാട് കമൻറ്റ് കാണുന്നുണ്ട്, പക്ഷേ ഒന്നും വരുന്നില്ല. ഞാനും ഓളും ഇടുന്നുണ്ട്, എൻ്റെ ഓളടക്കം ഇടുന്നുണ്ട്, ഒന്നും അവൻ അവിടെ വെക്കുന്നില്ല, അപ്പോൾ അപ്പോൾ ഡിലീറ്റ് ആയി കളയുന്നുണ്ട്, ബ്ലോക്ക് ആക്കിയിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും. ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും.